യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി അഞ്ചാം വചനം വായിക്കാം.
യോഹന്നാൻ ആറ് ഇരുപത്തിയഞ്ച്. ജീവന്റെ അപ്പം. യേശുവിനെ കടലിന്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എപ്പോൾ ഇവിടെ എത്തി?
ഈ ഒരു ചോദ്യത്തിന് ഈശോ ഉത്തരം കൊടുക്കുന്നില്ല. അങ്ങ് എപ്പോൾ ഇവിടെ എത്തി? ഈശോ ഇതുപോലെ തന്നെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കാതെ ഇരുന്നിട്ടുണ്ട്. അതിലൊരു ചോദ്യമാണ് യോഹന്നാൻ പതിനെട്ട് മുപ്പത്തി എട്ടിലുള്ളത്.
യോഹന്നാൻ പതിനെട്ട് മുപ്പത്തി എട്ട്. പീലാത്തോസ് അവനോട് ചോദിച്ചു, എന്താണ് സത്യം?
ഈ ചോദ്യത്തിന് ഉത്തരം കൊടുത്തില്ല. എന്തുകൊണ്ടാണ് ഈശോ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കാത്തത്? കാരണം എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നവർ ദൈവികമായിട്ടുള്ള ഉത്തരം അറിയാൻ വേണ്ടിയിട്ടല്ല. അവരുടെ ചോദ്യത്തിൽ ഒരു മാനുഷികതയെ നിന്ന് വരുന്നതും മാനുഷികമായിട്ടുള്ള മറുപടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം കൊടുക്കാനും ഉത്തരവാദികളൊന്നുമല്ല. അത് ദൈവികമായിട്ടുള്ള കാര്യങ്ങൾക്കാണോ ഈ ചോദ്യം എന്ന് അറിയണം. കാരണം പലരും അന്വേഷിക്കുന്നത് ദൈവികമായിട്ടുള്ളതല്ല. എസക്കിയേൽ മുപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്ന്.
എസക്കിയേൽ മുപ്പത്തിമൂന്ന് മുപ്പത്തി ഒന്ന്. അവർ കൂട്ടമായി നിന്റെ അടുക്കൽ വരും, എന്റെ ജനമെന്ന പോലെ നിന്റെ മുമ്പിൽ ഇരിക്കും. നിന്റെ വാക്കുകൾ അവൻ ശ്രവിക്കുകയും ചെയ്യും, പക്ഷെ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയില്ല. കാരണം തങ്ങളുടെ അധരങ്ങൾ കൊണ്ട് അവർ അതിയായ സ്നേഹം കാണിക്കുന്നു, അവരുടെ ഹൃദയം സ്വാർത്ഥ ലാഭത്തിൽ ഉറച്ചിരിക്കുന്നു.
അതായത് ഈശോയുടെ അടുത്തേക്കാണ് വരണമേ വരണമെന്ന് വരുന്ന പോലെ വരുന്നവര് അവിടുത്തെ ജ്ഞാനമോ അവിടുത്തെ പ്രവൃത്തിയുടെ സൗന്ദര്യമോ ഒന്നുമല്ല ആസ്വദിക്കുന്നത്. അവരുടെ മാനുഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ദൈവത്തിലേക്ക് തിരിയുന്നത്. അതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത് ഇങ്ങനെയാണ്, ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് പത്തൊമ്പതില്.
ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്തൊമ്പത്. ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യവാന്മാരാണ്.
ഇനി ഇവരുടെ ഈ ചോദ്യം വീണ്ടും ഇത്തരം ഒരു കാര്യത്തിലേക്ക് പൗലോസ് ശ്ലീഹ തന്നെ ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം മൂന്ന് പത്തൊമ്പത് ഇരുപത്,
നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു.
ഇതില് ഇരുപതാം വചനത്തില് ഫോക്കസ് ഭൗമികമായ കാര്യത്തിലാണ് പറയുന്നത്. ഈ ഫോക്കസ് ഭൗമികമായ കാര്യത്തിൽ പോകുമ്പോൾ അവിടെ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്നത് ഈ ഒരു വചനം വായിച്ചു പോകുമ്പോൾ ഭക്ഷണത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്ന മനുഷ്യർ. ഈ ഭക്ഷണത്തിനോടൊപ്പം തന്നെ വേറെ ഭൗമികമായ കാര്യം വരുന്നത് അമിതമായ സംഭാഷണം വരുമെന്നും കൂടിയാണ്. ഈ ബന്ധനത്തിൻ്റെ കൂട്ടത്തിൽ ഒളിഞ്ഞിരിക്കുന്നതും പക്ഷെ പ്രകടമായിട്ടുള്ള ഒന്നാണ് അമിതമായ സംഭാഷണം. അത് സ്വർഗീയ കാര്യങ്ങളിൽ ശ്രദ്ധ വരാതെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന കാര്യമാണ്.
ഉം.
രണ്ട് കൊറിന്തോസ് അഞ്ച് ഒന്ന്,
രണ്ട് കൊറിന്തോസ് അഞ്ച് ഒന്ന്. ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു.
യോഹന്നാൻ പതിനാല് രണ്ട്,
യോഹന്നാൻ പതിനാല്. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു.
കൊളോസസ് മൂന്ന് രണ്ട്,
കൊളോസോസ് മൂന്ന് രണ്ട്. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ.
യാക്കോബ് ഒന്ന് പതിനേഴ്,
യാക്കോബ് ഒന്ന് പതിനേഴ്. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന്, മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു.
യാക്കോബ് മൂന്ന് പതിനേഴ്.
യാക്കോബ് മൂന്ന് പതിനേഴ്. എന്നാൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് ശുദ്ധവും പിന്നെ സമാധാനപൂർണവും വിനീതവും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതും ആണ്. അത് അനിശ്ചിതമോ ആത്മാർത്ഥതയില്ലാത്തതോ അല്ല.
ഇങ്ങനെ ഉന്നതമായ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുമ്പോൾ മാത്രമാണ് ഈ ഭൗമികമായ അമിത ഭോജനവും അമിത സംഭാഷണത്തിൻ്റെയും അരൂപി വിട്ടു പോവുള്ളൂ. അല്ലാത്ത പക്ഷം ഉണ്ടാകുന്നത് പ്രഭാഷകൻ മുപ്പത്തിയേഴ് മുപ്പത്തിയൊന്നിൽ പറയുന്നതാണ്.
പ്രഭാഷകൻ മുപ്പത്തി ഏഴ് മുപ്പത്തി ഒന്ന്. അമിത ഭോജനം അനേകരുടെ മരണത്തിനിടയാക്കിയിട്ടുണ്ട്. അത് നിയന്ത്രിക്കുന്നവന് ദീർഘായുസ് ഉണ്ടാകും.
ഇവിടെ രണ്ട് കാര്യമുണ്ട്, ഈ സംഭാഷണവും ഭക്ഷണവും. ഇത് രണ്ടും ചേർന്ന് പോകുന്നതാണ്. ഇത് രണ്ടുപേരും പലരുടെയും മരണത്തിന് കാരണമാക്കുന്നുണ്ട്. നമ്മുടെ ആത്മാവിൻ്റെ മരണത്തിന് കാരണമാക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ ആത്മാവിൻ്റെയും മരണത്തിന് കാരണമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രഭാഷകൻ ഇരുപത്തിമൂന്ന് പതിനാറിൽ ഒരു പ്രാർത്ഥന പോലെയുള്ളത്.
പ്രഭാഷകൻ ഇരുപത്തി മൂന്ന് പതിനാറ്. രണ്ടു കൂട്ടർ പാപം വർദ്ധിപ്പിക്കുന്നു, മൂന്നാമതൊരു കൂട്ടർ ക്രോധം ക്ഷണിച്ചു വരുത്തുന്നു. വികാരം കൊണ്ട് ജ്വലിക്കുന്ന ഹൃദയം ആളുന്ന തീ പോലെയാണ്. ജീവിതം പൂർണ്ണമായി നശിപ്പിക്കുന്നതുവരെ അത് അടങ്ങുകയില്ല. ഭോഗാസക്തിക്ക് അടിമപ്പെടുന്നവൻ അഗ്നി ദഹിപ്പിക്കുന്നത് വരെ അതിൽ നിന്ന് സ്വതന്ത്രനാവുകയില്ല.
ഇതുകൊണ്ട് നമ്മളെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞ് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. എല്ലാം അളന്നു തൂക്കി പറയണമെന്നാണ് പ്രഭാഷകൻ പഠിപ്പിക്കുന്നത്. പ്രഭാഷകൻ പത്തൊമ്പത് ആറ്,
പ്രഭാഷണം പത്തൊമ്പത് ആറ്. വ്യർത്ഥഭാഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും.
പ്രഭാഷകൻ ഇരുപത്തിയൊന്ന് ഇരുപത്തഞ്ച്,
പ്രഭാഷകൻ ഇരുപത്തിയൊന്ന് ഇരുപത്തി അഞ്ച്. വ്യർത്ഥഭാഷകൻ അന്യരുടെ വാക്കുകൾ ആവർത്തിക്കുന്നു, വിവേകി വാക്കുകൾ തൂക്കി ഉപയോഗിക്കുന്നു.
പ്രഭാഷകൻ ഇരുപത്തിയെട്ട് ഇരുപത്തിയഞ്ച്.
പ്രഭാഷകൻ ഇരുപത്തിയെട്ട് ഇരുപത്തിയഞ്ച്. വാക്ക് അളന്നു തൂക്കി ഉപയോഗിക്കുക, വായ്ക്ക് വാതിലും പൂട്ടും നിർമ്മിക്കുക.
എല്ലാവരോടും എല്ലാം കാര്യം പറയരുതെന്നും പ്രഭാഷകൻ പറയുന്നുണ്ട്. പ്രഭാഷകൻ എട്ട് പത്തൊമ്പത്.
പ്രഭാഷകൻ എട്ട് പത്തൊമ്പത്. എല്ലാവരോടും എല്ലാം തുറന്നു പറയരുത്, അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം.
ഇത് തന്നെയാണ് മത്തായി ഏഴ് ആറിൻ്റെ ചൈതന്യം.
മത്തായി ഏഴ് ആറ്. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്. അവ അത് ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞു നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം.
ഈ തിരിഞ്ഞ് ആക്രമിക്കുന്നതിൻ്റെ കാര്യമാണ് ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്. അധമമായ സംസർഗം സദാചാരങ്ങളെ ദുഷിപ്പിക്കും. നിങ്ങൾ നീതിപൂർവം സമചിത്തത പാലിക്കുകയും പാപം വർജിക്കുകയും ചെയ്യുവിൻ. ചിലർക്ക് ദൈവത്തെ പറ്റി ഒരറിവുമില്ല. നിങ്ങളെ ലജ്ജിപ്പിക്കാനാണ് ഞാനിത് പറയുന്നത്.
ഇത് ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആരോടാണ് സംഭാഷിക്കുന്നത്, അവരുടെ കണക്ഷനും അവരുടെ വേരും എവിടെയാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഈ നമ്മൾ പറയുന്നതിൻ്റെ യഥാർത്ഥ ജ്ഞാനത്തിന് പകരം പകരം അത് ഉപദ്രവത്തിനായിട്ട് കാരണമാകും. റോമ പതിനൊന്ന് പതിനാറ്.
ധാന്യമാവിൽ നിന്ന് ആദ്യ ഫലമായി സമർപ്പിക്കപ്പെട്ടത് പരിശുദ്ധമെങ്കിൽ അത് മുഴുവൻ പരിശുദ്ധമാണ്. വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ.
അതുകൊണ്ട് വേരറിഞ്ഞ് വേണം ഓരോ ആൾക്കാരോടും ഇടപഴകേണ്ടത്. അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ദൈവം തരുന്ന ജ്ഞാനം പോകാൻ അധികം സമയമൊന്നും എടുക്കില്ല. ഗലാത്തിയ അഞ്ച് ഒൻപത്.
ഗലാത്യ അഞ്ച് ഒമ്പത്. അല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്നു.
ഒന്ന് കൊറിന്തോസ് അഞ്ച് ആറ്.
ഒന്ന് കൊറിന്തോസ് അഞ്ച് ആറ്. നിങ്ങളുടെ ആത്മപ്രശംസ ഒട്ടും നന്നല്ല. അല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് അറിവുള്ളതല്ലേ?
കാരണം ഈ സംഭാഷണം വർദ്ധിക്കുമ്പോൾ അതിലേറ്റവും കൂടുന്നത് കൂടുന്നത് കുറ്റാരോപണവും ആത്മപ്രശംസയുമാണ്. അതുകൊണ്ടാണ് ഒരു ദൈവഭക്തന് എന്തായിരിക്കണം എന്ന് യാക്കോബ് ഒന്ന് ഇരുപത്തി ആറിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്.
യാക്കോബ് ഒന്ന് ഇരുപത്തി ആറ്. താൻ ദൈവഭക്തനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തന്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവന്റെ ഭക്തി വ്യർത്ഥമത്രേ.
സുഭാഷിതം പത്ത് പത്തൊൻപത്.
സുഭാഷിതം പത്ത് പത്തൊമ്പത്. വാക്കുകൾ ഏറുമ്പോൾ തെറ്റു വർദ്ധിക്കുന്നു. വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടു വിചാരമുണ്ട്.
സുഭാഷിതം പതിമൂന്ന് മൂന്ന്.
സുഭാഷിതം പതിമൂന്ന് മൂന്ന്. വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുന്നവൻ തന്റെ ജീവൻ സുരക്ഷിതമാക്കുന്നു. അധരങ്ങളെ നിയന്ത്രിക്കാത്തവൻ നാശമടയുന്നു.
സുഭാഷിതം പതിനഞ്ച് ഇരുപത്തി ഒന്ന്.
സുഭാഷിതം പതിനഞ്ച് ഇരുപത്തി ഒന്ന്. ബുദ്ധിഹീനൻ ഭോഷത്വത്തിൽ ആനന്ദിക്കുന്നു, ബുദ്ധിമാൻ നേർവഴിക്ക് നടക്കുന്നു.
സുഭാഷിതം പന്ത്രണ്ട് പതിമൂന്ന്.
സുഭാഷിതം പന്ത്രണ്ട് പതിമൂന്ന്. ദുഷ്ടൻ തന്റെ ദുഷിച്ച വാക്കുകളിൽ തന്നെ കുടുങ്ങിപ്പോകുന്നു. നീതിമാൻ കുഴപ്പത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു.
ഈ രഹസ്യം സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ കൃപ സൂക്ഷിക്കുക എന്നും കൂടിയുണ്ട്. അത് ഈ കൃപ നഷ്ടപ്പെടുന്നത് അമിതമായ സംഭാഷണത്തിലൂടെയാണ്. പ്രഭാഷകൻ പതിമൂന്ന് പതിമൂന്ന്.
പ്രഭാഷകൻ പതിമൂന്ന് പതിമൂന്ന്. രഹസ്യങ്ങൾ ചോർന്നു പോകാതെ സൂക്ഷിക്കുക.
സുഭാഷിതം പതിനൊന്ന് പതിമൂന്ന്.
സുഭാഷിതം പതിനൊന്ന് പതിമൂന്ന്. ഏഷണി പറഞ്ഞു നടക്കുന്നവൻ രഹസ്യം പരസ്യമാക്കുന്നു. വിശ്വസ്തൻ രഹസ്യം സൂക്ഷിക്കുന്നു.
അങ്ങനെ വിശ്വസ്തർ എല്ലാ കാര്യവും എല്ലാവരോടും പറയില്ല, എല്ലാത്തിനും ഉത്തരം പറയേണ്ടതും ഇല്ല. Praise the Lord.
Praise the Lord.